നമസ്കാരം. നമ്മൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നുമായി അഭേദ്യമായിട്ടുള്ള സാമ്യമുണ്ടോ എന്ന ഒരു ചോദ്യം ഉയരുകയാണെങ്കിൽ സാമ്യമുണ്ട് എന്ന ഒരു കാര്യം തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചരിത്രത്തിൻ്റെ ഇരുണ്ട നിഴലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൺപത്തിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എന്ന വർഷം ആവർത്തിക്കപ്പെടുകയാണോ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യ സംഘർഷഭൂമിയായിരിക്കവേ വിചിത്രമായ ഒരു സിദ്ധാന്തമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെയും ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പോലെ ആവർത്തിക്കപ്പെടുന്നു. അതായത് അതിന് നിരവധി സമാനതകളുണ്ട്. ഒരേ കലണ്ടർ തീയതി, നടക്കുന്നത് അതേ വർഷത്തോട് സാമ്യമായി വരുന്ന അതേ തരത്തിലുള്ള യുദ്ധങ്ങൾ, അപകടങ്ങൾ. ഈ യാദൃശികത ഒരു ഭയാനക മുന്നറിയിപ്പായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇസ്രായേൽ ഇറാൻ, റഷ്യ യുക്രൈൻ യുദ്ധം തുടരവേ മറ്റൊരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സൃഷ്ടിക്കപ്പെടുകയാണോ എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോക ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട സമയങ്ങളിലൊന്നായിരുന്നു അത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. രണ്ടാം ലോക മഹായുദ്ധം കൂടാതെ ആ വർഷം ഒക്ടോബർ മുപ്പതിനാണ് നോർത്ത് വെസ്റ്റ് എയർലൈൻസിൻ്റെ Douglas D C three A two six nine വിമാനം ഫാർഗോയ്ക്ക് സമീപം തകർന്നു വീഴുന്നത്. അതായത് ഡിസംബർ ഏഴിന് ജപ്പാൻ അമേരിക്കയെ ആക്രമിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പ്രവേശിക്കുന്നു. ജർമ്മനി ആവട്ടെ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ച ഓപ്പറേഷൻ ബാർബറോസ നവംബർ മുപ്പതിനും ഡിസംബർ എട്ടിനുമിടയിൽ നടന്ന ഇരുപത്തി അയ്യായിരം ജൂതന്മാർ കൊല്ലപ്പെട്ട റംബുല കൂട്ടക്കൊല, ജനുവരി പതിനാറിന് മാൾട്ടയിലുണ്ടായ ബോംബാക്രമണം, ജൂലൈ അഞ്ചിന് ഉണ്ടായ എസ് എസ് അൻസൽ കപ്പൽ ദുരന്തം എന്നീ സംഭവ വികാസങ്ങൾ മുൻനിർത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ഒരു താരതമ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത്. എൺപത്തിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ആറാം മാസത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുമ്പോൾ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് സമാനമായിട്ടുള്ള സംഭവ വികാസങ്ങൾ തന്നെയാണ് എന്നാണ് ഇത്തരത്തിൽ ഈ ഒരു വാദഗതി നടത്തുന്ന ആളുകൾ പറയുന്നത്. പശ്ചിമേഷ്യയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം, ജൂൺ പന്ത്രണ്ടിനുണ്ടായ വിമാന അപകടം, അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടം, റഷ്യ ഉക്രൈൻ യുദ്ധം, ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണം, തുടർന്നുണ്ടായ മാർച്ച് ഏഴിലെ ഓപ്പറേഷൻ സിന്ദൂർ, ജൂൺ നാലിലെ ചിന്നസ്വാമി സ്റ്റേഡിയം ദുരന്തം, ഫെബ്രുവരിയിൽ ആരംഭിച്ച് തുടരെ തുടരെ ഉണ്ടായ ന്യൂസിലാൻഡിൽ ഉണ്ടായ തീപിടുത്തം, ജനുവരി ഇരുപത്തി ഒൻപതിനുണ്ടായ ഉത്തർപ്രദേശിലുണ്ടായ കുംഭമേള ദുരന്തം, മാർച്ചിൽ ഓസ്ട്രേലിയയിലുണ്ടായ ആൽഫ്രഡ് ചുഴലിക്കാറ്റ്, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദുരന്തങ്ങളുടെ ഒരു നീണ്ട പട്ടിക നീളുകയാണ്. എന്നാൽ ഇതൊന്നും ശാസ്ത്രീയപരമായി അന്ധവിശ്വാസങ്ങളുടെ ഭാഗമാണ് എന്ന തരത്തിൽ വാദിക്കുന്ന ഒരു മറുവിഭാഗവും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിന് സമാനമായിട്ടുള്ള ഒരു ഇരുണ്ട കാലഘട്ടത്തും അതിന് അതിനോട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനോട് സാമ്യമുള്ള നിരവധി അനവധി യുദ്ധക്കെടുതികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, അപകടങ്ങൾ, അങ്ങനെ വലിയ തോതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുമായി എൺപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം അഭേദ്യമായ സാമ്യമുണ്ടെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.